മുതലപ്പൊഴിയിൽ എത്തിച്ച ഡ്രഡ്ജറിന് അഴിമുഖത്തിന് ഉള്ളിലേക്ക് പ്രവേശിക്കാനായില്ല. ഡ്രഡ്ജറിന് അകത്തേക്ക് പ്രവേശിക്കാൻ തക്ക ആഴമില്ലാത്തതാണ് തടസ്സം. പൊഴി മുറിച്ച് ആഴം കൂട്ടാനുള്ള നടപടികൾ അതേസമയം പൊടിയിൽ പുരോഗമിക്കുകയുമാണ്. പ്രശാന്ത് ശങ്കരമംഗലത്ത് വിവരങ്ങൾ നൽകും. പ്രശാന്ത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അനു, ഈ പുഴയിൽ നിന്നും മണലെടുത്തത് മാറ്റുന്നതിനായി ഡ്രഡ്ജർ അദാനി പോർട്ടിൽ നിന്നും ഡ്രഡ്ജർ എത്തിച്ചിരുന്നു. എന്നാൽ ആ ഡ്രഡ്ജർ അഴിമുഖത്തേക്ക് കയറാൻ സാധിച്ചിരുന്നില്ല. കാരണം ഇതിന് ഒരു സ്വാഭാവിക ആഴമില്ലാത്തതാണ് ഇതൊരു തടസ്സമെന്ന നിലയിലാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ സ്ഥലത്ത്, ഈ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഇപ്പോൾ മണ്ണെടുത്തുകൊണ്ട് ആ പൊഴി മുറിച്ച സ്ഥലത്ത് ആഴം കൂട്ടിക്കൊണ്ട് ഈ ഡ്രഡ്ജറിനെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാനുള്ളൊരു നടപടികളിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. കഴിഞ്ഞ ദിവസവും വലിയ രീതിയിൽ പ്രതിഷേധങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഈ പൂർണ്ണമായും മണൽ ഈ ഭാഗത്ത് നിന്നും എടുത്തു മാറ്റിയെങ്കിൽ മാത്രമാണ് ഈ മത്സ്യബന്ധനം അടക്കമുള്ള കാര്യങ്ങൾ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്ന ആവശ്യമാണ് ഈ നാട്ടുകാരടക്കം ഉന്നയിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ ഈ JCB ഉപയോഗിച്ച് മണ്ണ് നീക്കുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ ഹാർബർ വിഭാഗത്തിൻ്റെ എഞ്ചിനീയർ കൂടി നമ്മളോടൊപ്പം ചേർന്നുള്ളൂ, അനിൽകുമാർ സാർ അല്ലേ? ഈ നമ്മുടെ ഡ്രഡ്ജർ ഇവിടേക്ക് എത്തിച്ചിരുന്നു. എന്നാൽ അത് ഉള്ളിലേക്ക് പ്രവേശിക്കാനോ മണൽ നീക്കം സുഗമമാക്കാനോ ഇതുവരെ സാധിച്ചിട്ടില്ലെന്നാണ് ഈ പ്രദേശത്തുള്ളവരെല്ലാം പരാതിയായിട്ട് പറയുന്നത്.
അല്ല, ഡ്രഡ്ജർ ഇന്നലെ എത്തിയെങ്കിലും നമ്മൾ പൊഴി മുറിച്ചപ്പോഴത്തേക്കും 3:30 മണിയായി. ആ പൊഴിയുടെ നീളം കുറേ മുറിക്കാനുള്ളത് കൊണ്ട് അത് തീർന്നപ്പോൾ 3:30 മണിയായി. ആ സമയത്ത് ലോ ടൈഡ് ആയതുകൊണ്ട് വെള്ളം നല്ല ശക്തമായ ഒഴുക്കായിരുന്നു. അപ്പോൾ ഈ ഒഴുക്ക് രാത്രി 10 മണി വരെ നല്ല ശക്തമായ ഒഴുക്കായിരുന്നു. ഈ ഒഴുക്ക് കൂടുന്ന സമയത്ത് ആ ബോട്ട് പോകുന്നത് ഇപ്പം ഫിഷിങ്ങിനാണ് പോകുന്നത്. അപ്പോൾ ഇപ്പം ഈ ഒഴുക്ക് അല്പം കുറഞ്ഞിട്ട് ഒരു 10 മണി, ഇന്ന് രാവിലെ ഒരു 10 മണി 12 മണി ഇടയ്ക്കുള്ള സമയത്ത് ഈ ഡ്രഡ്ജർ കയറ്റാനാണ് നമ്മൾ നോക്കുന്നത്.
അത് വേലിയേറ്റ സമയത്ത്
വേലിയേറ്റ സമയത്തേ പറ്റുള്ളൂ. വേലിയേറ്റ സമയത്ത് നമ്മൾ ഡ്രഡ്ജർ അകത്തേക്ക് കയറ്റാനാണ് ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി ഭയങ്കര ഒഴുക്കായിരുന്നു. രാത്രി നമ്മൾ 10 മണി വരെ ശ്രമിച്ചു. വേലിയേറ്റ സമയം രാവിലെ 10 മണി തൊട്ട് 12 മണി വരെ, രാത്രി ഒരു 10 മണി തൊട്ട് 12 മണി വരെയാണ്. അപ്പോൾ ആ സമയം ഇന്നിപ്പോൾ രാവിലെ നമ്മൾ അതിനുള്ള ശ്രമം നടക്കുകയാണ്.
ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഡ്രഡ്ജർ വീണ്ടും എത്തിക്കുമോ ഇവിടുന്ന്?
അല്ല, ഡ്രഡ്ജർ ഇപ്പോൾ കടലിൽ കിടപ്പുണ്ട്. ഉൾക്കടലിൽ കിടക്കുന്ന കടലിൽ ഇപ്പോൾ ഒരു 10-നും 12-നും ഇടയ്ക്ക് സമയത്ത് നമ്മൾ വേലിയേറ്റ സമയത്ത് അകത്തോട്ട് കയറ്റാനുള്ള ശ്രമം ഇപ്പം നടക്കുന്നുണ്ട് അവിടെ.
ഇതിൻ്റെ ആഴം സംബന്ധിച്ച് പറയുന്നത് കുറച്ച് ആഴമില്ലാത്തതാണ് ഇതിലേക്ക് ഡ്രഡ്ജർ വരാൻ.
പൊഴി ഇന്നലെ നമ്മൾ 13 മീറ്റർ മുറിച്ചെങ്കിൽ ഇപ്പം ഇവിടെ നിങ്ങൾ നോക്കിയാൽ അറിയാം ഒരു 30-35 മീറ്ററോളം പൊഴി മുറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മണ്ണ് പോയിട്ട് അവിടെ ആ ഭാഗത്ത് അല്പം ഡെപ്ത് കുറവുണ്ട്. അതിപ്പോൾ എക്സ്കവേറ്റർ വെച്ച് അത് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചെയ്യുന്നത് ആ മണ്ണ് മാറ്റുന്ന പണിയാണ്.
ഇതിന് ആഴം എന്ന് പറയുന്നത് ഡ്രഡ്ജർ കയറണമെങ്കിൽ എത്ര മീറ്റർ ആഴം വേണ്ടി വരും?
2.5 മീറ്ററെങ്കിലും മിനിമം ആഴം വേണം. അപ്പോൾ 3 മീറ്റർ നമ്മൾ കുഴിക്കുന്നത്, 2.5 മീറ്റർ ആഴം ഉണ്ടെങ്കിൽ കയറും. അത് കയറി കഴിഞ്ഞാൽ 2-3 ദിവസം നമുക്ക് ആ പൈപ്പ് സെറ്റ് ചെയ്യണം, എന്നിട്ടേ ഡ്രഡ്ജിങ് തുടങ്ങാൻ പറ്റുള്ളൂ.
അതായത് ഈ മണ്ണ്, അതായത് ഈ തിരയടിക്കും തോറും മണ്ണ് വീണ്ടും എടുക്കും തോറും മണ്ണ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു വെല്ലുവിളിയാവുന്നുണ്ടോ? എങ്ങനെയാണത്?
ഇല്ല, അത് നമ്മളിപ്പോൾ ഈ എക്സ്കവേറ്റർ വെച്ച് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഹൈ ടൈഡ് വരുന്ന സമയത്ത് നമുക്ക് ഡ്രഡ്ജറകത്ത് കയറ്റാം.
ഡ്രഡ്ജർ അകത്ത് കയറ്റി പൈപ്പിൻ്റെ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും ഇവിടുന്ന് മണൽ നീക്കം സാധിക്കാൻ കഴിയും?
സെറ്റിംഗ് ഉണ്ട്, അത് ക്രെയിൻ വെച്ചാൽ 2 മുതൽ 3 ദിവസത്തിനകത്ത് കയറ്റാം.
ചൊവ്വ ബുധൻ ആഴ്ച നമുക്ക് വർക്ക് തുടങ്ങാം.
പൂർണ്ണമായിട്ടും വർക്ക് തുടങ്ങാൻ കഴിയും.
അതെ, കഴിയും.
മണൽ നീക്കം പൂർണ്ണമായിട്ട് സാധിച്ച് പഴയ സ്ഥിതിയാകണമെങ്കിൽ ഒരു മാസം ഏകദേശം പിടിക്കും.
മെയ് 15 ആവും. ഒരു മാസം വേണ്ട, 15-20 ദിവസം മതി.
അനു, അത് തന്നെയാണ് ഇപ്പോൾ ഈ ഡ്രഡ്ജർ ഉള്ളിലേക്ക് കയറ്റണം. കഴിഞ്ഞ ദിവസം രാത്രി എത്തിച്ചില്ലെങ്കിൽ പോലും അവർ പരമാവധി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുവാൻ ശ്രമിച്ചു എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിലൂടെ കാണാൻ കഴിയും. കാരണം ഈ ഒരു സാഹചര്യം ഇവിടെ ഇങ്ങനെ തിരയും വലിയ രീതിയിലുള്ള ഒഴുക്കും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിലേക്ക് ആ പൊഴി മുറിച്ച സ്ഥലത്തേക്ക് ഡ്രഡ്ജർ കയറ്റുവാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ രാത്രി 12 മണിയോളം ഇവർ പരിശ്രമം നടത്തിയെന്നാണ് പറയാൻ കഴിയുന്നത്. അത് കഴിഞ്ഞും 3 മണിയോളം പരിശ്രമം നടത്തിയെന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഇത് ഉപേക്ഷിച്ചത്. പിന്നീട് തുടർന്ന് ഇനി വേലിയേറ്റ സമയമാണ്. വേലിയേറ്റ സമയമാകുമ്പോൾ കുറച്ചുകൂടി ഡ്രഡ്ജറിനുള്ളിൽ കയറാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ ഇതിൻ്റെ എഞ്ചിനീയർ നമ്മളോട് പറയുന്നത്. അങ്ങനെ അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 11 മണിയോട് കൂടി ഡ്രഡ്ജർ വീണ്ടും എത്തിക്കും. എത്തിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും. അങ്ങനെ അഴിമുഖത്തിനുള്ളിലേക്ക് പ്രവേശിച്ചാൽ 2 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ പൈപ്പ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് മണൽ നീക്കം ചെയ്യുന്നതിന്, പുറത്തേക്ക് എടുക്കുന്ന മണൽ പുറത്തേക്ക് നീക്കം ചെയ്യുന്ന ആവശ്യമായ മണൽ നീക്കം ചെയ്യുന്നതിന് ആവശ്യമായ പൈപ്പ് സ്ഥാപിക്കും. പൈപ്പ് സ്ഥാപിച്ചതിന് ശേഷമായിരിക്കും തുടർന്ന് മണൽ നീക്കം ആരംഭിക്കുക. ഏതായാലും 2 ദിവസത്തോടു കൂടി 2 ദിവസത്തിനുള്ളിൽ ഈ മണൽ നീക്കം നടത്തുവാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാകും. അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ മെയ് മാസം 15-ാം തീയതി കൂടി ഈ അഴിമുഖത്ത് നിന്നും, അതായത് ഈ നമ്മൾ നിൽക്കുന്ന ഈ ഭാഗമടക്കമുള്ള സ്ഥലത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ്ണുകൾ, മണൽ പൂർണ്ണമായും നീക്കം ചെയ്ത് ഗതാഗതത്തിന്, അതായത് ബോട്ടുകൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിലൊരു സുഗമമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ഇതിൻ്റെ അധികൃതർ കൂടി നമ്മളോടൊപ്പം പറയുന്നത്. എന്തായാലും അതിനുള്ള നീക്കങ്ങളും ആരംഭിക്കും. നേരത്തെ ഇതുവഴി ഈ സ്ഥലത്ത് കൂടി തന്നെ ഒരു മത്സ്യബന്ധന ബോട്ട് ഇറങ്ങിയെങ്കിൽ പോലും മണലിൽ ആഴ്ന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. പ്രൊപ്പറിലടക്കം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമികമായിട്ട് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അടിസ്ഥാന ആവശ്യമെന്നത് മത്സ്യബന്ധനത്തിന് പോകുന്നവർ ഉന്നയിക്കുന്ന, മത്സ്യത്തൊഴിലാളികൾ അവർ ഉന്നയിക്കുന്നത് ഇത് എത്രയും വേഗം ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നാണ് അവരുടെ അടിസ്ഥാന ആവശ്യമാണത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായി അവരുടെ ജീവനും ജീവിതവും സുഗമമാക്കാനുള്ള സൗകര്യം അധികൃതർ ഒപ്പിച്ചു കൊടുക്കണമെന്നുള്ള ആവശ്യവും ഈ മത്സ്യ പ്രവർത്തകർ അവർ പറയുന്നുണ്ട്. എന്തായാലും ഡ്രഡ്ജർ ഇവിടേക്ക് എത്തിയിരുന്നു കഴിഞ്ഞ ദിവസം. എത്തിയെങ്കിൽ പോലും ശക്തമായ വേലിയേറ്റം കാരണം ശക്തമായ വേലിയിറക്കമാണ് ഇതിനൊരു തടസ്സമായി നിന്നത്. അതുകൊണ്ട് തന്നെ ഡ്രഡ്ജറിനുള്ളിലേക്ക് അഴിമുഖത്തേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. ഇനി ഉള്ളത് ഇന്നത്തെ ദിവസമാണ്. 11 മണി 10 മണിക്ക് ശേഷം വേലിയേറ്റം ഉണ്ടാകും. വേലിയേറ്റ സമയത്ത് ആ സമയം നോക്കിക്കൊണ്ട് ഉള്ളിലേക്ക് ഡ്രഡ്ജറിനെ അകത്തേക്ക് കയറ്റുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കമുള്ളവർ, ഹാർബർ വിഭാഗത്തിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കമുള്ളവരൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും.
ശരി,
പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ തുടർന്ന്, അതായത് 2 ദിവസത്തിനുള്ളിൽ പൈപ്പിടിയിൽ നടപടികളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് മണ്ണ് നീക്കം ചെയ്യാനുള്ള ഒരു നീക്കം നടക്കും. ഇപ്പോൾ ഈ എത്തിച്ച വിഴിഞ്ഞം തുറമുഖത്ത് നിന്നും, വിഴിഞ്ഞം അദാനി പോർട്ടിൽ നിന്നും എത്തിച്ച ഈ ഡ്രഡ്ജർ ഇപ്പോൾ കടലിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം കരയോട് അടുത്തുകൊണ്ട് എത്തിച്ചെങ്കിൽ പോലും പിന്നീട് ഈ തിരയിൽപ്പെട്ട് മുന്നോട്ട് മുന്നോട്ട് നീങ്ങിപ്പോവുകയായിരുന്നു ചെയ്തത്. എന്തായാലും നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ദൃശ്യങ്ങളിലൂടെ കാണാൻ കഴിയുന്നുണ്ട് മത്സ്യബന്ധനത്തിനെത്തുന്ന ബോട്ട് അങ്ങനെ പോകുന്ന കടലിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടേക്ക് ഇറങ്ങുന്നത് വളരെ ദുർഘടമായൊരു സാഹചര്യം കൂടിയാണ് ഈ ഇറങ്ങുന്നത്. വലിയ തിര അടിക്കുമ്പോൾ അവിടെ അതിലൂടെ ബോട്ട് വളരെ പണിപ്പെട്ടുകൊണ്ടാണ് ഉള്ളിലേക്ക് പോകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിലൂടെ തന്നെ അത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം അത്തരത്തിലൊരു സാഹചര്യമാണുള്ളത്.
പക്ഷേ ഉപജീവന മാർഗമാണ് അവർക്ക് ബോട്ട് ഇറക്കാതെ ജീവിക്കാനുമാകില്ല.
മാത്രമല്ല ഇവിടെ മണ്ണ് അടിഞ്ഞുകൂടി.
തീർച്ചയായും മുതലപ്പൊഴിക്കാരുടെ ദുരിതം എന്ന് മാറും എന്നതാണ് അവരും Kerala ജനതയും ഉയർത്തുന്ന ചോദ്യം.